ഹായ്, ഒരുപാട് സന്തോഷം. എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ സിനിമയായിട്ട് ഇറങ്ങുമ്പോൾ പലരും എന്നോട് പറഞ്ഞു, എടാ നിന്റെ ഫ്യൂച്ചർ പ്രശ്നത്തിലാവും, നീ ഈ സിനിമ ചെയ്യരുത്. അപ്പോൾ അതൊന്നും വില വെക്കാതെ, ആരുടെയും പുറകെ നടക്കാതെ ഞാൻ തനിയെ നടക്കാൻ തുടങ്ങി. ആ വഴിയിൽ എന്റെ കൂടെ കൂടിയതാണ് എന്റെ ബ്രദേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നെ അത്രമാത്രം സപ്പോർട്ട് ചെയ്ത് എല്ലാത്തിനും, നമ്മൾ ടെക്നിക്കലി ചോദിക്കുന്ന എല്ലാത്തിനും എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുകളും തന്ന് ഇതുവരെ ഈ സിനിമ എത്തിച്ചിരിക്കുന്ന എന്റെ പ്രൊഡ്യൂസേഴ്സാണ്. അത് നന്ദി പറഞ്ഞാൽ തീരില്ല. ഉറപ്പായിട്ടും എന്റെ മറ്റ് ടെക്നീഷ്യൻസ്, എന്റെ മ്യൂസിക് ഡയറക്ടേഴ്സ് യാക്സൺ, നേഹ, പിന്നെ എന്റെ DOP Abhilash Shankar, especially എന്റെ റൈറ്റേഴ്സ്, ഇവരെയൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഈ പണികൾ എടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൊമെൻറ്റ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഞാനാണ്. ഞാൻ അപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇതിൽ പലരും സിനിമ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല, എക്സാമൊക്കെ ആയത് കാരണം ഇപ്പോഴും തിയേറ്റേഴ്സിലുണ്ട്. ഉറപ്പായിട്ടും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അത് ഒരു കൃത്യമായിട്ടുള്ള സീറ്റിങ്ങൊക്കെ പിടിച്ച് നല്ല അറ്റ്മോസ്ഫിയറിൽ പോയി കഴിഞ്ഞാൽ ആർക്കും നിരാശപ്പെടുന്ന അനുഭവം ഉണ്ടാവില്ല. 100% ഗ്യാരണ്ടിയാണ്. കാരണം ഞങ്ങൾ സൗണ്ടിനും വിഷ്വലിനും ഒക്കെ അത്രയേറെ എഫോർട്ട് എടുത്ത് ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you, thank you so much.
Hello, thank you. അപ്പൊ നമ്മുടെ ഡയറക്ടറും പ്രൊഡ്യൂസേഴ്സും ഇവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ അവർക്ക്? ഇനി നമുക്ക് നമ്മുടെ ആർട്ടിസ്റ്റുകളെ ഓരോരുത്തരായിട്ട് വേദിയിലേക്ക് വിളിക്കാം. മാത്യു, മീനാക്ഷി, ശരത് സഭ, റോണി ഡേവിഡ്, അബു സലീം, സിനിൽ, ചൈത്ര പ്രവീൺ, നസീർ. യെസ്, അപ്പം ഇതാണ് നമ്മുടെ ടീം നൈറ്റ് റൈഡേഴ്സ്. ടീം നൈറ്റ് റൈഡേഴ്സിനെ എല്ലാവരും ജെയിൻ യൂണിവേഴ്സിറ്റിന്റെ ഭയങ്കര ശക്തിയുള്ള നല്ല ഒച്ചത്തിലുള്ളൊരു കയ്യടി കൊടുത്ത എല്ലാവരും. ഇനി നമുക്ക് ഓരോരുത്തരെയായിട്ട് സംസാരിപ്പിക്കാം. ഇതിൽ ആരെയാണ് നിങ്ങൾക്ക് ആദ്യം സംസാരിച്ച് കേൾക്കാൻ ആഗ്രഹമുള്ളത്?
സഭ മാത്യു, മാത്യു സംസാരിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ഒച്ചത്തിൽ മാത്യു എന്ന് പറഞ്ഞേ. കുറച്ചും കൂടെ ഒച്ചത്തിൽ പറ.
മതി മതി.
മതി മതി. അപ്പൊ Mathew.
Hello hello, thank you, thank you, thank you so much. Hi hi. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ സാധാരണ സ്റ്റേജിൽ കയറുമ്പോൾ എന്തെങ്കിലും പറയാൻ വേണ്ടി ഞാനിങ്ങനെ മനസ്സിൽ ആലോചിക്കാറുണ്ട്. പക്ഷെ ഇപ്പം ഡാൻസ് കളിച്ചതിന്റെ ടെൻഷനിൽ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഭയങ്കര അധികം സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു എന്റെ മറ്റ് സിനിമകൾ ഇങ്ങനെ ഒരു സക്സസ് ഇവന്റ് നടത്തുമ്പോൾ ഞാൻ മിക്കവാറും ഏതെങ്കിലും ഷൂട്ടിന്റെ തിരക്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ആദ്യമായിട്ട് ഞാനൊരു പ്രോപ്പർ ഒരു സക്സസ് ഇവന്റിലും ഇതിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ thank you, thank you so much. ഈ സിനിമ സക്സസ് ആക്കി തന്ന ഓഡിയൻസിന് എല്ലാവർക്കും ബിഗ് ബിഗ് thank you. കാണാത്തവരുണ്ടെങ്കിൽ, ഞാൻ സാധാരണ സിനിമയുടെ പ്രീ പ്രൊമോഷൻസിനൊക്കെ പോകുമ്പോൾ ഞാൻ ഭയങ്കര പേടിയോടെ ആയിരിക്കും സിനിമേനെ പറ്റി പറയുന്നത്. കാരണം നമുക്കറിയില്ല ഓഡിയൻസ് ഇതിനെങ്ങനെയായിരിക്കും സ്വീകരിക്കുന്നതെന്ന്. പക്ഷേ ഈ കഴിഞ്ഞൊരു വീക്കിൽ എനിക്ക് വന്ന മെസ്സേജസും അല്ലെങ്കിൽ ഞങ്ങൾക്ക് വന്ന റിവ്യൂ ഒക്കെ വെച്ച് എനിക്ക് ധൈര്യത്തോടെ പറയാം, ഇത് ഈ സിനിമ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധൈര്യത്തോടെ പോയി തിയേറ്ററിൽ സിനിമ കാണാൻ നഷ്ടമാവില്ല. അപ്പോൾ thank you, thank you so much. Big thank you to the producers, director നൗഫലിക്ക, അവിടെ ഇരിക്കുന്ന എല്ലാ ടെക്നീഷ്യൻസിനും, ചേച്ചി, ആക്സൻ ചേട്ടൻ, ജ്യോതിഷ്, സുനു, അഭിച്ചേട്ടൻ, എല്ലാ ടെക്നീഷ്യൻസിനും ബിഗ് thank you. ഞാൻ ഈ സിനിമയിൽ അത്രയും എന്നെ വൃത്തിയായിട്ട് കാണിച്ചേയും എന്നെ അടിപൊളിയാക്കി കാണിച്ച എല്ലാവർക്കും big big thank you, thank you so much.
Hello, okay. എന്റെ ശബ്ദവും സംസാരവും ഇഷ്ടപ്പെടാത്തോണ്ടാണോ എന്ന് അറിഞ്ഞില്ല, ടെക് ടീം ഇടയ്ക്കിടയ്ക്ക് എന്റെ മൈക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഞാൻ ഇവർ സംസാരിച്ച് കഴിഞ്ഞിട്ട് ആവേശത്തിൽ അടുത്തതായിട്ട് സംസാരിക്കാൻ വരുമ്പോൾ ഹലോ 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി മീനാക്ഷി. സെയിം ആയോ? മീനാക്ഷിക്ക് നല്ലൊരു ഗൈഡ് കൊടുക്കൂ. നിങ്ങളിങ്ങനെ നിശബ്ദമായി നിൽക്കരുത് പ്ലീസ്. ആ.
ചെക്ക്.
എനിക്കും ഉണ്ടായിരുന്നു.
ആണല്ലേ, നമ്മളെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അറിഞ്ഞൂടാ.
Hi everybody, good evening. Hi. നമ്മൾ ലാസ്റ്റ് ടൈം പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും എൻറ്റയർ ടീമും നമ്മളുടെ എല്ലാവരുടെയും ഫാമിലിയും കൂടെ ഒത്തുചേർന്നത് ഇതിന്റെ ടൈറ്റിൽ ലോഞ്ചിനായിരുന്നു. അത് ലൈക്ക് വൺ ഇയർ ബിഫോർ. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ളൊരു ജേർണി ഭയങ്കര സ്പെഷ്യലാണ്. Thanks to my entire team, നമ്മളുടെ പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടർ നൗഫലിക്ക and the whole cast and crew, അവിടെ ഇരിക്കുന്ന എല്ലാ ടെക്നീഷ്യൻസും, thank you so much. നിങ്ങൾ കാരണമാണ് ഇപ്പോൾ നമുക്കിവിടെ ഒരു സക്സസ് സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നത്. So thank you so much, dear technicians, and thank you. നമ്മളുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. Thanks for being here. And ഇപ്പോൾ എക്സാം ആണ്, എക്സാം ടൈം ആണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അടുത്ത വീക്കും നമ്മളുടെ സിനിമ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക പോയി കാണാൻ. കാരണം കിട്ടുന്ന റിവ്യൂസും അപ്രിസിയേഷനും ഒക്കെ ഭയങ്കര നല്ലതാണ്. ഓൾസോ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഓഫർ ചെയ്യുന്ന ഒരു പടമാണ് നമ്മളുടെ സിനിമ. സോ OTTയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, അതിന് മുന്നേ തന്നെ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. So thank you so much for being here. Thank you.
Thank you Meenakshi. അടുത്തതായിട്ട് നമ്മുടെ ശരത് സഭ ചേട്ടാ.
ഹായ്, സേഫാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ പടം ഇപ്പോഴും തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. അതേസമയം ഇവിടെ അതിൻ്റെ ഒരു വിജയം ആഘോഷിക്കാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം. ഈ പരിപാടിയിൽ എല്ലാ ആർട്ടിസ്റ്റിനും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. കണ്ടവർക്കറിയാം, ശ്യാമ ഒരു ഉരുള ചോറ് കഴിച്ചിട്ട് പോടാ, ചോതി ചേച്ചി, മെറിൻ, പിന്നെ റോഷൻ, അബൂ സലീമൊക്കെ, അങ്ങനെ കുറച്ച് പേരൊക്കെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞങ്ങൾ ഒരുപാട് എന്താ പറയുക, ഇനി വരും ദിവസങ്ങളിൽ അവരെ എത്തും, നിങ്ങളുടെ മുന്നിലെത്തും. അപ്പം എടാ ഞാൻ ഡയലോഗ് മറന്നു ഒന്ന് ചിരിച്ച് മെയിൻറ്റെയിൻ ചെയ്യുവാണ്, പ്ലീസ്. ഓ ആയിക്കോട്ടെ. അപ്പം അത്രേ ഉള്ളൂ. സന്തോഷം. ഇതുവരെ പടം കാണാത്തവര് തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, വീണ്ടും വിജയിപ്പിക്കുക. Thank you.
Thank you, thank you, thank you. ഇനി റോണി ചേട്ടാ, റോണി ചേട്ടാ, യെസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. പക്ഷെ കോളേജിലെ വൈബ് അനുസരിച്ചുള്ളൊരു ലൗഡ്നെസ് ഇല്ല കേട്ടോ, പരിപാടി വർക്കാവണില്ല. പോരട്ടെ, പൊളിക്കേ. എന്താണ് വൈകുന്നേരമൊക്കെ ആയിട്ട് ഒരു സുഖമില്ല. അപ്പൊ ആദ്യമായിട്ട് കോളേജിൽ നിന്നാണ് എനിക്ക് ലൈഫ് കിട്ടിയത്. ആനന്ദം പടത്തിലെ അമേരിക്കക്കാരൻ അമേരിക്കയ്ക്ക് പോട്ടെ ലവ്ലി, നമുക്ക് ഗോവയ്ക്ക് പോവാം. അപ്പൊ വളരെ വളരെ സന്തോഷം. പടത്തിനെ കുറിച്ച് പറ്റാവുന്ന തള്ളുകളൊക്കെ പ്രൊഡ്യൂസറും മാത്യുവും ശരത്തും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പടം നമ്മൾ ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും ഒക്കെ ഒന്ന് തിയേറ്ററിൽ ഓടിയില്ലെങ്കിലേ ഈ ഇങ്ങേറ്റത്ത് നിൽക്കുന്ന നമ്മുടെ പ്രൊഡ്യൂസർമാരൊന്നും അടുത്ത പടം പ്രൊഡ്യൂസ് ചെയ്യില്ല. അടുത്ത പടം പ്രൊഡ്യൂസ് ചെയ്യില്ല, ഞങ്ങൾക്ക് ജോലിയില്ല. ഞങ്ങൾക്ക് ജോലിയില്ലെങ്കിൽ മൊത്തത്തിലെല്ലാം ബാധിക്കും. നിങ്ങളെ അല്ല കേട്ടോ, എൻ്റെ കുടുംബത്തിന്റെ കാര്യം പറഞ്ഞാണ് കേട്ടോ. അപ്പൊ ഇതിനോടൊപ്പം തന്നെ ഞാൻ ഒരു 4 പേരും കൂടി വേദിയിലേക്ക് വിളിക്കുകയാണ്. കാരണം അവരെ വിളിച്ചില്ലെങ്കിൽ മോശമാണ്. ഞങ്ങളുടെ DOP മനോഹരമായ വിഷ്വൽസ് നൽകി ഞങ്ങളുടെ DOP Abhilash Shankar.
Roni ചേട്ടാ, അതായത് ക്രൂവിന് നമ്മളൊരു സ്പെഷ്യൽ വേറൊരു കൊടുക്കുന്നുണ്ട്, അതാണ് ഞാൻ അവരെ ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തിയത്.
ആ എന്താ അത്, ഞങ്ങളുടെ ഒപ്പല്ലേ അവര് നിൽക്കേണ്ടത് ഇങ്ങനെയൊക്കെ.
ഇല്ല, പക്ഷെ അതല്ല, നിങ്ങൾ സംസാരിച്ചതിന് ശേഷം ശരിക്കും സിനിമ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മുമ്പിൽ ആർട്ടിസ്റ്റുകളല്ലേ കാണിക്കാറുള്ളൂ.
ആ
പക്ഷേ അതിന്റെ ഒരു എന്താ പറയുക, ഏറ്റവും ഇതിൽ കിടക്കുന്ന ആൾക്കാർ നമ്മുടെ ക്രൂ ആണ്.
അതൊക്കെ എനിക്ക് മനസ്സിലായി.
അപ്പൊ അവർക്കൊരു സ്പെഷ്യൽ ഇൻവൈറ്റ് ഉണ്ട്.
അത് നാലേ നാല് പേരേ ഉള്ളൂ. അഭിലാഷ് ശങ്കർ, ജ്യോതിഷ്, സുനു, യക്സ, നേഹ, ഒന്ന് വരൂ. വിനായക് ശശികുമാർ വാ അങ്ങോട്ട്.
കണ്ടില്ല, അവരൊക്കെ ഇവരാണ് കാണേണ്ടത്. ഒന്നും കുഴപ്പമില്ലെന്ന്, അഞ്ചാറ് പേരിലുള്ളൂ, ഇതൊക്കെ നിന്ന് പോട്ടെ. അപ്പൊ ഡാർലിങ്സ്, അവ എല്ലാ പേരും പടം ഇപ്പൊ പ്രണവിന്റെ പടം തന്നെ ഇറങ്ങിയിട്ടുണ്ട്, അതും കുഴപ്പമില്ലാത്ത അഭിപ്രായമാണ്. അതും നിങ്ങൾ കാണുക. അതിനോടൊപ്പം നമ്മുടെ പടം കൂടി ഒന്ന് കണ്ട് അങ്ങോട്ട് കയറ്റി വിട്ടേ കേട്ടാ. അപ്പോ thank you, ഗംഭീര വൈബ് പൊളിച്ചെടുക്ക്. Okay, thank you, thank you.
Thank you. നസീർക്ക?
ഞാനോ?
അതെ.
എനിക്ക് പ്രസംഗമൊന്നും ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടൊരു പ്രസംഗമൊന്നും പ്രതീക്ഷിക്കണ്ട. എന്തായാലും ഒരു കാര്യം സത്യമാണ് കേട്ടോ, നമ്മൾ ഈ പ്രേതത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പനി വരും എന്നുള്ള കാര്യം നമ്മളിങ്ങനെ പഴയ തലമുറക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പ്രേത സിനിമയിൽ അഭിനയിക്കാൻ പോയി പനി പിടിച്ച കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ, ഡയറക്ടറെ, റോണി ചേട്ടനെ, അങ്ങനെ കുറേ പേർക്ക് പനി പിടിച്ചു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, പ്രേതമുണ്ട് അല്ലേ നൗഫലിക്ക? പ്രേതമുണ്ടല്ലോ അല്ലേ? ഓക്കെ അല്ലേ? നമുക്കെല്ലാം പനി പിടിച്ചില്ലേ? അതാണ്. അപ്പൊ പ്രേതമുണ്ട്. എന്തായാലും തിയേറ്ററിൽ പോയി ഇതെന്താണ് എന്ന് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. Okay, all the best.
Thank you. Chaitra.
First of all, Varsha, I'm a big fan of you.
Oh, thank you.
അവിടെ കുറെ പ്രേതങ്ങളുണ്ടല്ലോ, ഞങ്ങളെ പേടിപ്പിക്കാൻ വന്നാണോ? അപ്പൊ ഞങ്ങൾ ഇറക്കി വിട്ടിട്ടുണ്ട് ഒരു ചോദ്യം ചേച്ചിയെ. ഇതുവരെ കാണാത്തവർ please come and watch us in theatres. ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ സക്സസ് പാർട്ടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഞാൻ അഭിനയിച്ചൊരു മൂവിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റിയതിലും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. ഇപ്പോഴും സിനിമ കാണാത്തവർ എല്ലാ ഷോസും ഇപ്പോഴും പോവില്ലേ? സിനിമയ്ക്ക് പോവില്ലേ? ഇനിയും ഉണ്ട് കേട്ടോ ഷോസ്, ഒരുപാട് ഷോസ് ഉണ്ട്.
Thank you. Zinil Zainuddin.
Hello, നമസ്കാരം. എന്താണ്, സുഖമല്ലേ? Thank you. അപ്പൊ എന്തായാലും നമ്മുടെ ഈ നെല്ലിക്കാമ്പോയിൽ നൈറ്റ് റൈഡേഴ്സ് സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല ധൈര്യമായിട്ട് പേടിച്ച് സന്തോഷിച്ച് ചിരിച്ച് റൊമാൻസ് ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ് നെല്ലിക്കാമ്പോയിൽ നൈറ്റ് റൈഡേഴ്സ് എന്നുള്ള മൂവി. അതിനകത്ത് ഞാനും ഒരു മിന്നൽ വേഷം ചെയ്തിട്ടുണ്ട്. മിന്നലൂടെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും പടം കണ്ടാണോ? Okay, thank you.
Thank you. ഇനി പ്രേമലത ചേച്ചി. ചേച്ചി.
എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയോ? എവിടെ കണ്ടിട്ടുണ്ടോ മുമ്പേ? ഞാൻ കുറച്ച് സിനിമകൾ ചെയ്തു. രേഖ സിനിമ കണ്ടിനാ? അതിൽ വിൻസി അലോഷ്യസിന്റെ അമ്മയായിട്ട് ഞാനാ ചെയ്തത്.
അങ്ങനെ കുറച്ച് സിനിമകൾ ഞാൻ ചെയ്തു. ഈ സിനിമയിൽ മാത്യുവിൻ്റെ അമ്മയായിട്ട് ചെയ്ത ഞാനാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു വേഷം എന്നെ ഭദ്രമായി ഏൽപ്പിച്ച നൗഫൽക്കൊക്കെ ഞാൻ പ്രത്യേക നന്ദി പറയുന്നു. അതുപോലെ എല്ലാ മെമ്പേഴ്സും എല്ലാവരും നമ്മളൊരു ഫാമിലി, ഒരു കുടുംബം പോലെ വർക്ക് ചെയ്ത് ഒരു ടെൻഷനും ഇല്ലാതെ വർക്ക് ചെയ്തൊരു പടമാണ്. അപ്പോൾ നന്നായി തിയേറ്ററിലൊക്കെ ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും പോയി കാണണം. അപ്പോൾ എനിക്ക് ഇത്രയും പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
Thank you, thank you. ഇനി നമ്മുടെ നൈറ്റ് റൈഡേഴ്സിന്റെ ടെക്നിക്കൽ ടീം അവരവിടെ സൈഡിൽ നിൽക്കുകയാണ്. അവരൊന്ന് മുമ്പിലോട്ട് വരണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ ഒരു ഇൻട്രോ റെഡിയാക്കി വെച്ചായിരുന്നു. റോണി ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഇല്ല പറ്റില്ല, എനിക്കിപ്പോ തന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് വരുമോ പ്ലീസ്? ഇല്ലില്ല, നമുക്കത് കഴിഞ്ഞിട്ട് വേറൊരു പരിപാടി ഉണ്ട്, അതുകൊണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് വരണം പ്ലീസ്. റോണി ചേട്ടാ എന്താ പറയാൻ വന്നേ? യെസ്, ധാരാ. ഓക്കെ ഓക്കെ, പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പം നമ്മുടെ ടെക്നിക്കൽ ടീമിന് നിങ്ങൾ ഉഷാറായിട്ടൊരു ഗൈഡ് കൊടുത്തേ. നമ്മളൊരു സിനിമ ഇറങ്ങുന്ന സമയത്ത് അതിലെ നായകനെ അറിയും, നായികനെ അറിയും, ഡയറക്ടേഴ്സിനെ അറിയും. പക്ഷെ എപ്പോഴും നമ്മൾ അധികം അറിയാറില്ലാത്ത കുറച്ച് ആൾക്കാരാണ്. ഈ പറഞ്ഞ പോലെ തന്നെ അറിയാ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ അങ്ങനെ നോക്കിയില്ല. ചിലപ്പം നമ്മുടെ DOP ആവട്ടെ, നമ്മുടെ ലിറിസിസ്റ്റ് ആവട്ടെ, അതിലെ മ്യൂസിക് ചെയ്ത ആൾക്കാരാവട്ടെ, അവരൊക്കെ നന്നായിട്ട് പണിയെടുക്കുന്നതുകൊണ്ടാണ് ഒരു സിനിമ അത്രയും ഭംഗിയായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്. അപ്പം ഇവർക്ക് നിങ്ങൾ നല്ലൊരു കൈയ്യടി കൊടുത്ത് അവരുടെ ഒരു സ്പീച്ച് കൂടി നമുക്ക് കേൾക്കണം. അപ്പോൾ എഗെയിൻ ഒരു നല്ലൊരു കൈയ്യടി കൊടുക്കോ? പോരാ പോരാ, പ്ലീസ്, കുറച്ചും കൂടി ഉഷാറായിട്ടുണ്ട്. Okay, thank you. അപ്പം നമുക്ക് ആരും തുടങ്ങണം? വിനായകേട്ടാ. വിനായകേട്ടൻ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് മലയാള സിനിമയിലെ ഓരോ പാട്ടുകൾക്കും അതിഗംഭീരമായ വരികൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് പറയാല്ലേ, മൈക്കുണ്ടോ കയ്യില്? എന്റെ മൈക്കറോ?
ഹായ് എവരിബഡി, ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിൽ. എൻ്റെ പേര് വിനായക് ശശികുമാർ എന്നാണ്, ലിറിസിസ്റ്റാണ്, പാട്ടെഴുതി ജീവിക്കുന്ന ഒരാളാണ്. ഈ സിനിമയിൽ രണ്ട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിലൊരു പാട്ടാണ് നേരത്തെ നേഹ ഇവിടെ പാടിയത്. പിന്നെ വേറൊരു പാട്ട്, അതും രണ്ട് ലവ് സോങ്സ് ആണ് എഴുതിയിരിക്കുന്നത്. ഒരെണ്ണം പാടിയത് മീനാക്ഷി തന്നെയാണ്. മീനാക്ഷി ആ പാട്ട് ചിലപ്പോൾ ലൈവായിട്ട് പാടുമായിരിക്കും സ്റ്റേജിൽ. അപ്പോൾ ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞാൽ. ഞങ്ങൾ കുറേ പേര് കാക്കനാടുകാർ തന്നെയാണ്, ഇതിൻ്റെയൊക്കെ പരിസരത്തൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ കൂടെ കിടന്ന് കറങ്ങാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കറങ്ങിയപ്പോഴൊന്നും വിചാരിച്ചില്ല ഇവിടെ ഒരു ഇവൻറ്റിന് വേണ്ടി, ഇങ്ങനെ സക്സസ് ഇവൻറ്റിന് വേണ്ടി വൈകാതെ വരേണ്ടി വരും എന്നുള്ളത്. So very happy to meet you all and very happy to be a part of such a successful film. അപ്പോൾ നേരത്തെ എല്ലാവരും പറഞ്ഞ് ഞാൻ റിപ്പീറ്റ് ചെയ്യുവാണ്, തിയേറ്ററിൽ പോയി തന്നെ കാണുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേര് എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
മ്യൂസിക് ഡയറക്ട് ചെയ്തിരിക്കുന്ന നേഹ യാക്സൺ, ഞങ്ങൾ ഇപ്പോൾ കുറേ പടങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു. എൻ്റെ കരിയറിലെ തുടക്ക സ്റ്റേജിലുള്ളൊരു സിനിമയായിരുന്നു ഇയ്യോബിൻ്റെ പുസ്തകം. ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സാണ് ഇവർ രണ്ടുപേരും. അവിടെ തുടങ്ങിയതാണ്. പിന്നെ അങ്ങനെ കുറേ ഫിലിം, ഏറ്റവും അവസാനം റൈഫിൾ ക്ലബ്ബിൽ വരെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു അല്ലേ? അതല്ലേ ഏറ്റവും അവസാനം? അപ്പോൾ അങ്ങനെ ഒരു കൊളാബറേഷനാണ്. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിൽ ഒരാൾ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് വിമലേട്ടൻ. വിമലേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടതാണ്. ഈ പരിസരത്തുള്ളവർക്ക്, കഫേ വൈബിൽ, VB cafe വൈബിൽ പോയിട്ടുള്ളവർക്ക് വിമലേട്ടനെ അറിയാമായിരിക്കും. പിന്നെ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഒരു പാട്ടിൻ്റെ ഇൻസ്പിറേഷൻ ഈ നിൽക്കുന്ന ആളാണ്. ഞാൻ ലൈവായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് ഫ്രണ്ടിൽ വന്ന്. അത് പണ്ട് പണ്ട് പോലെ ഞാൻ ഈ വിമലേട്ടനെ കാണുമ്പോഴേ ഈ മോഹൻലാലിന് ശേഷം എല്ലാവരും ഏട്ടാന്ന് വിളിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ലേ. വിമലേട്ടനെ വിമൽ എന്ന് ഞാൻ ആരും വിളിച്ച് കേട്ടിട്ടില്ല കേട്ടോ. എല്ലാവരും വിമലേട്ടാന്ന് വിളിക്കുന്ന ഒരാളാണ്. അപ്പൊ പണ്ട് ഞങ്ങൾ ഒരു സിനിമയ്ക്കൊക്കെ വേണ്ടി പണ്ട് പരിചയപ്പെട്ടപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സ് സർക്കിളും വിമലേട്ടനെ കളിയാക്കി വിളിച്ചിരുന്ന ഒരു പേരാണ് ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞ പേര്. അപ്പൊ അത് കുറച്ച് തമാശയുണ്ടെങ്കിലും അതിൽ കുറെ കാര്യമുണ്ട്. കാരണം പുള്ളി ശരിക്കും ഇലുമിനാറ്റി ആണോ എന്ന് എനിക്ക് ശരിക്കും അന്ന് മുതലേ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ആവേശം എന്നുള്ള പടം വന്നപ്പോൾ അതിലെ പാട്ട് വന്നപ്പം ഈ സുഷിൻ ഈ ട്യൂണൊക്കെ അയച്ചു തന്നപ്പോൾ ഈ താ ന ന ന ന എന്നൊരു സാധനം വന്നു. ഇപ്പോൾ വൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്ന ഒരു രംഗണ്ണൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം മനസ്സിൽ വന്ന ഒരു പേര് ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇല്ലുമിനാറ്റി എന്ന് ആ ഹുക്ക് ലൈൻ എഴുതാമോ എന്ന് ചോദിക്കാനുള്ള ഒരു റീസൺ വിമലേട്ടനാണ്. അപ്പോൾ അത് ഇവിടെ ഒരു അവസരം കിട്ടിയപ്പോൾ അത് പൊട്ടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ glad to be a part of such a wonderful film. Thank you.
Thank you. ഇനി നമ്മുടെ ഇക്സാൻ ആൻഡ് നേഹ ചേച്ചി രണ്ടുപേരും കൂടി. യെസ്, സോറി, യാക്സൺ ആട്ടോ ഞാൻ മാറിപ്പോയി പറഞ്ഞത്.
യാക്സൺ എന്നാണ്, യാക്സൺ. നേഹ ചേച്ചി വന്നോളൂ. ഓക്കെ, ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
അവർക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത് പറഞ്ഞപ്പോ.
ഒരുമിച്ചാണ് മ്യൂസിക് ചെയ്യുന്നത്. അപ്പം ബേസിക്കലി സിനിമേനെ പറ്റി അധികം പറയേണ്ട, എല്ലാവരും പറഞ്ഞു. ഒരു ടീമാണ് ഒരു സിനിമ ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ള ഒരു ഒറ്റ കാര്യം. അതായത് ഒരു ബ്യൂട്ടിഫുൾ ടീം കിട്ടുമ്പോൾ, starting from the writers, director, producer, art, camera, എല്ലാം, അവസാനം മ്യൂസിക് വരും, ലിറിക് റൈറ്റർ, അതിൻ്റെ ഒരു അമാൽഗമേഷനാണ് ഈ സിനിമ. അത് നിങ്ങളാണ് അവസാനം അത് ജഡ്ജ് ചെയ്യുന്നത്. നിങ്ങൾ ജഡ്ജ് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിച്ചതിന് thank you മാത്രമേ പറയാനുള്ളൂ. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇനിയും തിയേറ്ററിൽ ഓടുന്നുണ്ട് cinema. Thank you so much, thank you.
Neha ചേച്ചി, ചേച്ചി സംസാരിക്കില്ല. ചേച്ചി ഒരു രണ്ട് വാക്ക് സംസാരിക്കണം പ്ലീസ്.
ചേച്ചി പാടത്തേ ഉള്ളൂ, ഒരു രണ്ട് വരി വേണമെങ്കിൽ.
Hello everyone.
അപ്പോൾ ബേസിക്കലി ഇതിൽ നമുക്ക് വളരെ ഒരു ഡിഫറെൻ്റ് ആയ ഒരു ആൽബമാണ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ. അതിൻ്റെ ഒരു എന്താണ് പുതുമയുടെ കാര്യത്തിൻ്റെ ഒരു vision was completely by our director Noufal. അത്രയും ഡിഫറെൻ്റ് ആയ ഡിഫറെൻറ്റ് ജോണേഴ്സിൽ നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റിയതിൽ full complete credit to the director. And എല്ലാ പാട്ടുകൾക്കും നമുക്ക് നല്ല ഇതും ആണ് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. So thank you everyone.
Thank you. ഇനി നമ്മുടെ പടത്തിന്റെ DOP Abhilash Shankar. Hi. DOPക്ക് ഭയങ്കര നാണം, ഇങ്ങനെ തന്നെയാണോ എപ്പോഴും?
നാണമൊന്നുമില്ല. ഒരുപാട് സന്തോഷം. പടം കണ്ട് സപ്പോർട്ട് ചെയ്തവരോട് ഒരുപാട് നന്ദി. കാണാത്തൊരു പടം കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഹോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.
Thank you. വന്നപ്പോ മുതലേ, അതായത് ഞാൻ ശരിക്കും ഞെട്ടിയ ഒരാൾ നമ്മുടെ പടത്തിന്റെ കോസ്റ്റ്യൂം മെൽവിയാണ്. മെൽവി, മെൽവി ഇന്ന് ഹാലോവിൻ തീമിലാണോ വന്നത്?
Hey, hi hi hi. അതെ, ഹാലോവിൻ തീമിലാണ്. ഞാൻ എൻ്റെ കുറേ കഥാപാത്രങ്ങൾ ഈ കൂട്ടത്തിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എനിക്കൊരു യക്ഷി യൂണിവേഴ്സ് ഈ വർഷം ഭയങ്കര കൂടുതലായിട്ട് കിട്ടിയായിരുന്നു. അതും ഹാലോവിൻ ഡേയിൽ എൻ്റെ നൈറ്റ് റൈഡേഴ്സ് ടീമിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയൊക്കെ വരാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പി. കാരണം ബ്രഹ്മയുഗത്തിലെ യക്ഷിയും ചാത്തനും ലോകയിലെ കള്ളിയങ്കാട്ട് നീലിയും ഒടിയനും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണ്. ഇപ്പോൾ നൈറ്റ് റൈഡേഴ്സിലും ഉണ്ട്. Then ഇന്നലെ ഇറങ്ങിയ എൻ്റെ ഒരു പ്രേതപ്പടം പ്രണവ് മോഹൻലാലിൻ്റെ. ഈ വർഷം ഒരെണ്ണം കൂടി വരാനുണ്ട്, ഭാസിയുടെ ഒരു 5 പ്രേതങ്ങളുടെ ഒരു പടം. അതുമാണ് എൻ്റെ പ്രതീക്ഷ. Then എനിക്ക് അവസരം തന്ന നൗഫലിക്ക, അഭിച്ചേട്ടൻ, എല്ലാവരോടും ഭയങ്കര താങ്ക്ഫുള്ളാണ് ഈ സിനിമ വർക്ക് ചെയ്തതിൽ. പിന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ് സജനിക്ക, മലയാളത്തിലെ ഏറ്റവും ചുറുചുറുക്കുള്ള, ഇപ്പൊ ഡാൻസ് കളിച്ച മാതിരി ഇത്രയും ചിൽ പ്രൊഡ്യൂസറാണ്. പിന്നെ എല്ലാ ടെക്നിക്കൽ ക്രൂവും അതിൻ്റെ ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും നന്ദി. ഇങ്ങനെ ഒരു വേദി കിട്ടിയാലും നന്ദി. ഹാലോവിൻ ഡേയിൽ നിങ്ങളുടെ കൂടെ ഒരു ചെറിയ പ്രേതം പോലെ എൻ്റെ ഒരു ക്യാരക്ടർ പോലെ എത്താൻ പറ്റിയതിൽ സന്തോഷം. Thank you.
Thank you, thank you. ഇനി നമുക്ക് നമ്മുടെ പടത്തിന്റെ writer Sunu and Jyothish. Hi.
Hi, എല്ലാവർക്കും നമസ്കാരം. അധികം സംസാരിക്കാൻ അറിയില്ല, എഴുതാൻ മാത്രമേ അറിയൂ. അപ്പോൾ പ്രണയവിലാസത്തിന് ശേഷം ഞങ്ങൾ എഴുതുന്ന രണ്ടാമത്തെ ചിത്രമാണ് നെല്ലിക്കാമ്പൊയിൽ നൈറ്റ് റൈഡേഴ്സ്. അത് ഒരു ഇപ്പം കൊമേഴ്ഷ്യൽ എന്റർടൈനർ എന്ന രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. അതെന്തായാലും തിയേറ്ററിൽ ഇപ്പോൾ നിറഞ്ഞ സദസ്സിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് കാണണം. അതിനൊപ്പം തന്നെ ക്രൂവിനും ആർട്ടിസ്റ്റിനും എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്രമാത്രം.
Thank you. ചേട്ടൻ സംസാരിക്കില്ലേ? അത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ ആർട്ടിസ്റ്റ് ആൻഡ് അദ്ദേഹം ഇൻവേർട്ടർ ആണെന്ന് പറയണ്ടായി നമ്മുടെ പ്രൊഡ്യൂസർ വന്നിട്ട്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ആർട്ടിസ്റ്റിന്റെയും ക്രൂവിന്റെയും സ്പീച്ച് ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കേക്ക് കട്ടിങ് കൂടിയുണ്ട്. സോ നമുക്ക് കേക്ക് വരട്ടെ.